നമുക്കൊരു വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ നീളനരിഞ്ഞ വെണ്ടക്കായ, അധികം മൂക്കാത്ത വെണ്ടക്കായ നോക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ പാകത്തിന് ഉപ്പ് ഇടാം. പിന്നെ അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം, പിന്നെ കുറച്ച് അരിപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കടലമാവും കൂടി ഇടാം. എന്നിട്ട് നന്നായി ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, വെണ്ടക്കായ തന്നെ വെള്ളം ഉണ്ടാവും, പിന്നെ വേറെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലെടുത്ത് ഇട്ടിട്ട് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കതിൽ കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. എണ്ണയൊന്നും കുടിക്കില്ല വെണ്ടയ്ക്ക. പിന്നെ എന്താ വെച്ചാൽ ഇട്ട വശം തന്നെ കുത്തി ഇളക്കണ്ട, ഒന്നായതിന് ശേഷം ഇളക്കിയാൽ മതി കേട്ടോ. അഥവാ ഇളക്കി നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് മെല്ലെ ഇളക്കുക, അല്ലെങ്കിൽ ഈ മസാലയൊക്കെ എണ്ണയിൽ ഇങ്ങനെ ഇത് കിടക്കും. അപ്പോൾ അതേ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് കായപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതേ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇഷ്ടമാവും. അതേ വെണ്ടയ്ക്ക ഫ്രൈ നല്ല ക്രിസ്പായി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.